ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയ കൊടും ഭീകരരെ വധിച്ചു. കസ്ബേനെയും അതുപോലെ ഹെഡ്ലിയെയും പരിശീലിപ്പിച്ച മുരിദ്കെയായിരുന്നു പ്രധാന ലക്ഷ്യം. ഓപ്പറേഷൻ സിന്ദൂറിൽ ലക്ഷ്യം വെച്ചത് ഭീകരരെ മാത്രമായിരുന്നു. ഈ ഭീകരാക്രമണങ്ങളിലൂടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച ഭീകരന്മാരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. നിരപരാധികളെ വധിച്ചതിനുള്ള മറുപടിയായാണ് 100-ലധികം ഭീകരരെ വധിച്ചതിലൂടെ നൽകിയിരിക്കുന്നത്. ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിന്റെ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് പ്രതികരണം വന്നിരിക്കുന്നത്. എയർ മാർഷൽ AK ഭാരതിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പുൽവാമ ആക്രമണവും അതുപോലെ തന്നെ കാണ്ഡഹാർ വിമാന റാഞ്ചലും നടത്തിയ ഭീകരരെ വധിച്ചു. തിരിച്ചടി ഭയന്നുകൊണ്ട് ചില ഭീകരർ സ്ഥലത്തു നിന്ന് ഒഴിഞ്ഞു പോയിരുന്നു. കൊടും ഭീകരരെ പരിശീലിപ്പിച്ച മുരിദ്കെയിലെ ഭീകര കേന്ദ്രം തകർക്കാനായി. മുരിദ്കെ പ്രധാന ലക്ഷ്യമായിരുന്നു. ലഷ്കർ ഇ തൊയ്ബ ഭീകരനായ കസബിനെയും അതുപോലെ ഹെഡ്ലിയെയും പരിശീലിപ്പിച്ച ഈ ഒരു കേന്ദ്രമായിരുന്നു. പാകിസ്ഥാന്റെ ജനവാസ മേഖലയിൽ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നും സേന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം അതിർത്തിയിൽ എവിടെയെങ്കിലും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ശക്തമായി തന്നെ പ്രതിരോധിക്കണമെന്നും തിരിച്ചടിക്കണമെന്നും സൈനിക കമാൻഡർമാർക്ക് കരസേനാ മേധാവി ജനറലായ ഉപേന്ദ്ര ദ്വിവേദി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ സുരക്ഷാ സാഹചര്യങ്ങൾ അവലോകനം ചെയ്യണമെന്നും അദ്ദേഹം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കരസേനാ കമാൻഡർമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇത്തരമൊരു പ്രത്യാക്രമണത്തിന് പുനർ സ്വാതന്ത്ര്യം അല്ലെ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ പ്രകോപനകരമായി നേരിയ ചലനമുണ്ടായാലും പ്രതികരിക്കണം. അതിന് എല്ലാ കമാൻഡർമാർക്കും പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ട് എന്നും ഇപ്പോൾ സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി തന്നെ നിർവഹിച്ചുവെന്നും വ്യോമസേന വ്യക്തമാക്കുകയാണ്. അതേപോലെ തന്നെ ദൗത്യങ്ങൾ ഇപ്പോഴും തുടരുകയാണ് എന്നും വ്യോമസേന എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിലിരിക്കെയാണ് സേനയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ട ദൗത്യങ്ങൾ കൃത്യതയോടെയും അതുപോലെ പ്രൊഫഷണലിസത്തോടെയും തന്നെ വിജയകരമായി നിർവഹിച്ചിരിക്കുകയാണ്. ദേശീയ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി തന്നെ തികഞ്ഞ ആസൂത്രണത്തോടെയും രഹസ്യ സ്വഭാവത്തോടെയുമാണ് ഓപ്പറേഷനുകൾ നടത്തിയത്. ഓപ്പറേഷനുകൾ ഇപ്പോഴും തുടരുന്നതിനാൽ തന്നെ വിശദമായ ഒരു വിവരണം യഥാസമയം നൽകി വരികയായിരിക്കും. അഭ്യൂഹങ്ങളിൽ നിന്നും സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ഏവരും വിട്ടുനിൽക്കണമെന്നും ഇവർ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇതാണ് വ്യോമസേനയുടെ എക്സിൽ കുറിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ഉന്നതതല യോഗം നടന്നു വരികയാണ്. പ്രതിരോധ മന്ത്രി Rajnath Singh, Chief of Defence Staff Anil Chauhan, 3 സേനാ മേധാവികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. നയതന്ത്ര രേഖയിൽ തന്നെ സാഹചര്യം സമാധാനപരമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ നടന്ന സംഭവങ്ങൾ യോഗം അവലോകനം ചെയ്യുകയും ചെയ്തിരുന്നു. അതിർത്തിയിലെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്തു. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, അതുപോലെ കേണൽ സോഫിയ ഖുറേഷി എന്നിവരുടെ വ്യാജ അക്കൗണ്ടുകളടക്കം വന്നതായുള്ള വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു.
ഈ വ്യാജ അക്കൗണ്ടുകൾ അവർ തള്ളിക്കളയുകയും ജനങ്ങൾക്ക് ജാഗ്രത പാലിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം ഏജൻസി പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലൂടെ തന്നെ മുൻനിരയിൽ ഉണ്ടായിരുന്നതിലൂടെ തന്നെ ശ്രദ്ധ നേടിയ സൈനിക ഉദ്യോഗസ്ഥരാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും അതുപോലെ കേണൽ സോഫിയ ഖുറേഷിയും. ഇവരുടെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ച് ആൾമാറാട്ടം നടത്തിയെന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ ഈ അക്കൗണ്ടുകൾക്ക് ഔദ്യോഗികമെന്ന് തോന്നിപ്പിക്കുന്ന ബ്ലൂ ടിക്കുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുവാനും അതുപോലെ ഈ അക്കൗണ്ടുകൾ വ്യാജമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. News desk Karma News.